ഈ സതീഷിനെതിരെയാണ് ഇപ്പോൾ ഈ രണ്ട് വിഭാഗങ്ങൾ ഒരുമിക്കുന്നത് ആ സതീശൻ വിഷയത്തിലാണ് അതിലൊരു രാഷ്ട്രീയം പുറമേ നിൽക്കുന്നവർക്ക് കാണത്തില്ലേ കാരണം സതീശൻ ഇത്തരത്തിൽ വർഗീയതകളോട് കൂട്ടുകൂടില്ല എന്നൊക്കെ പറഞ്ഞ് പുറത്ത് പ്രതികരണങ്ങൾ നടത്തുന്ന ഒരു ഘട്ടത്തിലാണ് നിശ്ചയിക്കേണ്ട കാര്യമാണ് ഈ സതീശൻ എന്ന് പറയുന്ന ആളിനെ അഴിച്ചു വിട്ടിരിക്കുക കോൺഗ്രസ് പറഞ്ഞു മനസ്സിലായി അദ്ദേഹത്തിന് ഇത്തരം നയപരമായ കോൺഗ്രസിൻ്റെ നയപരമായ വിഷയങ്ങൾ അഭിമുഖീകരിക്കാൻ എന്താ അവകാശമാണ് ഉള്ളത് ഇപ്പോഴൊരു കെ പിന്നെ കോൺഗ്രസ് പ്രസിഡന്റ് ഇല്ലേ ഇവിടെ കോൺഗ്രസിന് പ്രസിഡന്റ് ഉണ്ടല്ലോ എല്ലാത്തിനും പുള്ളിക്കേറി ആടിക്കയറി പറയാൻ ഒരധികാരപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു എന്നാലും അത് ശരിയാണ് ഈ പ്രസിഡന്റിനെ നോക്ക് പൂത്തിയാക്കി വെച്ചുകൊണ്ട് എല്ലാത്തിനും കയറി അഭിപ്രായം അതേ അല്ല ഈ ശത്രുക്കളെ മുഴുവൻ ഉണ്ടാക്കുന്നു അല്ല അതൊക്കെ വളരെ ബാധിഷ്ഠമാ സാറേ കാറിൽ കയറ്റിയത് എന്ന് പറഞ്ഞാൽ ഞാനത് പറഞ്ഞിട്ടുണ്ടല്ലോ കാർ ഈ പറയുന്നത് പിന്നെ ഈ പറയുന്നവരെ അവരൊക്കെ കാർ കാണുന്നതിന് മുമ്പ് എത്രയോ മുമ്പ് സ്വന്തം കാറിൽ കയറി നടന്ന ആളിനോടാ ഇത് പറയുന്നത് അങ്ങനെ അതൊക്കെ ആക്ഷേപിക്കാൻ പാടില്ല അങ്ങനെയൊന്നുണ്ടോ െ ആക്ഷേപിക്കാൻ പറ്റുമോ സംശയവും ഇല്ല ഇങ്ങനെ മുന്നോട്ട് പോയാൽ കോൺഗ്രസ് അടി കിട്ടും അത് കോൺഗ്രസ്കാര് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അത് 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 നിങ്ങൾ മനസ്സിലാക്കണം ഇവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ഏണ്ടീ ഇവിടെ വന്ന് ഞാൻ കസരയിൽ അവിടെ ഇരിക്കില്ല കസരലടുത്ത് വന്നു ഇത് എൻഎസ്എസിന്റെ സെക്രട്ടറിയാ അദ്ദേഹം ഉണ്ടായിരുന്നു അതാ കഴിഞ്ഞെടുപ്പില്ല കൃഷിക്കണം കഴിഞ്ഞ തിണ്ണയിൽ നിറഞ്ഞില്ല ഇവിടെ ഒന്നര മണിക്കൂർ ഒന്നര മണിക്കൂർ മണിക്കൂറോട് ഇരുന്നു എന്നിട്ട് ഞാൻ ഇവിടുന്ന് അവിടത്തെ യൂണിയൻ പ്രസിഡന്റിനെ വിളിച്ചു പറഞ്ഞ് ഇതെ സഹായിക്കണം എന്ന് പറഞ്ഞു ആ യൂണിയൻ പ്രസിഡന്റ് അദ്ദേഹത്തെ സഹായിക്കാൻ ഓരോ വീട് തോറും കേറി ഇറങ്ങി എന്നിട്ടാണ് അങ്ങോട്ട് ഇറങ്ങി വെച്ച് പിണനിറങ്ങരുതെന്ന് പറയാനുള്ളത് എന്താണോ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അത് തന്നെ ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വോട്ട് പിടിക്കുകയല്ലേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പില് ജയിക്കാൻ വേണ്ടി വോട്ട് പിടിക്കുകയല്ലേ ആ കൂട്ടത്തില് അദ്ദേഹം ഇവിടെ വന്ന പറഞ്ഞു എന്നല്ല എന്നല്ലേ അർത്ഥം സൂചിപ്പിക്കുന്ന ഞാൻ പറയണോ അയാളുടെ വാക്കും പ്രവൃത്തിയും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല എന്ന് പറഞ്ഞു എന്താ പിന്നെ അതെ ഇവിടെ ഇവിടെ നിറങ്ങിയില്ല ആള് പോയി നിറങ്ങുക ഓരോരുത്തർക്കും പോയി നിറങ്ങുക ഇപ്പൊ എന്നിട്ട് പറഞ്ഞോളൂ ഞാൻ ഐക്യം ഇവിടെ ഐക്യം വർഗീയത ഈ രാജ്യത്ത് വളർത്തുന്നതില് ഇപ്പൊ നന്നായിട്ട് ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം പ്രവർത്തിക്കണം നടക്കത്തില്ലെന്നൊന്നുമല്ല ഞങ്ങള് നടത്തുന്നില്ല നിങ്ങൾ അങ്ങനെ പറയാതി ഞങ്ങൾ ഇവരുടെ ആരുടെ ഒന്നും പുറകെ പോയിട്ടില്ല ഒരു സ്ഥാനത്തിലുണ്ട് ഈ ഭരണ പത്ത് വർഷമായില്ലേ ആയില്ലേ പോയിട്ടില്ല പണ്ട് കോൺഗ്രസിന്റെ കാലത്ത് രമേശ് ചെന്നിത്തല മനഃപൂർവ്വമായി അവഗണിക്കുന്നു ഇപ്പം ഞാൻ ചോദിക്കട്ടെ രമേശ് ചെന്നിത്തലക്ക് ഉള്ള യോഗ്യത ഇവിടുത്തെ ഇന്ന് നിലവിലുള്ള കോൺഗ്രസ്സുകാർക്ക് ആർക്കെങ്കിലും ഉണ്ടോ അന്ന് അത് അനുസരിച്ച് അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ പറഞ്ഞിട്ടുണ്ട് അതിനുശേഷം ഞങ്ങൾ ആരേ ഇല്ല അത് ഞങ്ങൾക്ക് എന്നാ ഗുണം കിട്ടാനാണ് രമേശ് ചെന്നിത്തല ഇവിടുത്തെ മുഖ്യമന്ത്രിയാണ് ഞങ്ങൾക്ക് എന്നാ കിട്ടാനാണ് അതൊന്നു ഞാന് ആ അവരാരും യോഗ്യരല്ല ഇപ്പൊ വരാൻ പോന്നു കണ്ടറിഞ്ഞു എന്താ കോൺഗ്രസ് അത് അതൊക്കെ ഈ തരത്തിലാണ് കയ്യിലിരിപ്പെങ്കില് അത് അനു അവന്റെ ഫലം അനുഭവിക്കും അഹങ്കാര മനുഷ്യന് വേണം അത്ര കണ്ട് അഹങ്കരിക്കരുത് ഒരു നേതാക്കന്മാരും താഴ്മയാണ് എന്നുള്ളത് വിചാരിച്ചു നല്ലതെന്ന് വിചാരിച്ചോ എന്താ എന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ ഇനി നിങ്ങൾക്കറിയാമോ എലക്ഷന് ഇപ്പം ഒരു ഇപ്പൊ പറയുന്നു കോൺഗ്രസ് വലിയ ഭൂരിപക്ഷത്തോടെ ജീവിക്കുന്നു എൽ ഡി എഫ് ആണെങ്കിൽ എൽ ഡി എഫ് വളരെ പിന്നിലാണെന്ന് പറയുന്നു ഒരു സ്പാർക്ക് മതി അറിയാം ഇരുപത്തിനാല് മണിക്കൂറിന് മുമ്പ് ഒരു സ്പാർക്ക് ഉണ്ടായാൽ മതി എലക്ഷന്റെ ട്രെൻഡ് മാറും അതിന് എത്ര തെളിവുകളുണ്ട് അതുകൊണ്ട് ഇപ്പൊ നമുക്ക് കോൺഗ്രസ് ഒന്നോ കമ്മ്യൂണിസ്റ്റ് ഒന്നും കമ്മ്യൂണിസ്റ്റെന്നൊന്നും അല്ല അത് നേട്ടം പറഞ്ഞാൽ രാഷ്ട്രീയം നോക്കിയാണ് വോട്ട് ചെയ്യുന്ന ആളുകള് നിങ്ങളുടെ അതിലോകത്തുകാരൻ ഒരാള് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തൊരു രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് അദ്ദേഹം വന്നൊരു ഓട്ടി വെച്ചാൽ അപ്പുറത്ത് വല്ല ഇവിടെ കിടന്ന് കൂവി വിളിച്ചാൽ ഓടി വരാൻ അങ്ങനെയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഓട്ടി ചെയ്തില്ലേ